ഏവർക്കും ഡെമോക്രാറ്റിക് മീഡിയയിലേക്ക് സ്വാഗതം. കേരളം, ബംഗാൾ, ത്രിപുര AKG centre വാർത്തകൾ വായിക്കുന്നത് പിണറായിസ്റ്റ് ബ്യൂറോ മെമ്പർ പരാജയ രാഘവൻ. മുൻകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ രക്തവും ജീവനും നൽകി ഇല്ലാതാക്കിയ ജന്മിത്തവും നാടുവാഴിത്തവും അയിത്തവും മുതലാളിത്തവും ഫ്യൂഡൽ മാടമ്പിത്തരവും പൂർവാധികം ശക്തിയോടെ പാർട്ടി നേതാക്കളിലേക്ക് നമ്മൾ സന്നിവേശിപ്പിച്ചിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും പേടിത്തൊണ്ടനായ നമ്മുടെ മുഖ്യമന്ത്രി പിണറായിക്ക് 40 കാറിൻ്റെ അകമ്പടിയും മറ്റ് ഓരോ മന്ത്രിമാർക്കും ഓരോ നേതാക്കൾക്കും സഞ്ചരിക്കാൻ രാജ്യത്തെ ഏറ്റവും വില കൂടിയ കാറുകളിൽ ഒന്നിൽ കൂടുതൽ കാറുകൾ ഉപയോഗിക്കാനും പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു. പാർട്ടിക്ക് പണം തരുന്ന മുതലാളിമാർക്കും ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ കാറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ലാവ്ലിൻ അഴിമതിയിൽ തുടങ്ങി സ്വർണ്ണക്കടത്തടക്കം നിരവധി അഴിമതികളും സ്വജനപക്ഷപാതവും നടത്തിയ ആദ്യത്തെ പിണറായി സർക്കാരിനെ വീണ്ടും അധികാരത്തിലെത്തിച്ച വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട പൊതുജനം ഇനി മുതൽ കാറുകൾ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പാർട്ടി പ്രഖ്യാപിക്കുന്നു. അമ്മായി അമ്മയെ കാണാനെന്ന പേരിലുള്ള കാറിലെ സല്ലാപയാത്ര പാർട്ടി കർശനമായി നിരോധിച്ചിരിക്കുന്നു. നാടുവാഴി തമ്പ്രാക്കന്മാർ പല്ലക്കിൽ സഞ്ചരിച്ചതുപോലെ പൊതുജനത്തിൻ്റെ നികുതിപ്പണം കൊണ്ട് ഞങ്ങൾ കാറിൽ സഞ്ചരിക്കും. പൊതുജനങ്ങളായ നിങ്ങൾ പരമാവധി നടത്തം ശീലമാക്കണമെന്ന് പാർട്ടി ആജ്ഞാപിക്കുന്നു. നിർബന്ധ സാഹചര്യത്തിൽ പാർട്ടി ഓഫീസിൽ നിന്നും രസീത് വാങ്ങി ചുരുങ്ങിയത് 4 പേരെങ്കിലുമുള്ള ഒരു സംഘത്തിന് ഒരു കാറിൽ സഞ്ചരിക്കാവുന്നതാണ്. യാത്ര പാർട്ടി സമ്മേളനം നടത്താൻ സർക്കാർ അനുവദിച്ചിട്ടുള്ള റോഡുകളിലൂടെ ആണെങ്കിൽ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് കേസെടുക്കുമെന്നും ഇതിനാൽ അറിയിക്കുന്നു. പൊതുജനത്തിൻ്റെ നികുതി പണം കൊണ്ടുണ്ടാക്കിയ റോഡുകളിൽ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ അതുവഴി ഒരു വാഹനവും ഓടിച്ചു വരാൻ പാടില്ലെന്ന് ഇന്ത്യൻ കമ്മ്യൂണിസത്തിൻ്റെ യജമാനനും മുഖ്യമന്ത്രിയുമായ സഖാവ് റോഡിലിറങ്ങുമ്പോൾ പരമാവധി അര കിലോമീറ്ററെങ്കിലും അകലം പാലിക്കണമെന്നും മറ്റു മന്ത്രിമാരുടെ വാഹനത്തിന് കാൽ കിലോമീറ്ററെങ്കിലും അകലം പാലിച്ചുകൊണ്ട് സോഷ്യലിസം നടപ്പിലാക്കാൻ സഹകരിക്കണമെന്ന് മുഴുവൻ ജനങ്ങളോടും പാർട്ടി വിനീതമായി അപേക്ഷിക്കുന്നു.
അഴിമതിയും അക്രമങ്ങളും നടത്താതെ വികസനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അധികരിപ്പിച്ചുകൊണ്ട് പാർട്ടിക്ക് സ്വാധീനം വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് അനുയായികളും കുറച്ച് നേതാക്കളും CPM-ൽ ഉണ്ടെന്ന് പാർട്ടിക്കറിയാം. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് തുരുത്തായ കേരളത്തിൽ നിന്നുകൂടി കമ്മ്യൂണിസം തുടച്ചു നീക്കാനുള്ള നമ്മുടെ പാർട്ടിയുടെ ഉന്നതരായ ചില നേതാക്കളുടെ പ്രവർത്തനങ്ങളുമായി, ആ പ്രവർത്തനങ്ങളുമായി മാത്രം പാർട്ടി പ്രവർത്തകർ സഹകരിക്കുക. അല്ലാത്ത പക്ഷം പാർട്ടി നടപടിയുണ്ടാകുമെന്നും നടപടിക്കെതിരെ പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ TP ചന്ദ്രശേഖരൻ്റെ ഗതിയായിരിക്കുമെന്നും സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തവർ കമ്മ്യൂണിസ്റ്റ് കുടുംബമായാലും ശരി, അവർക്ക് ADM Naveen ബാബുവിൻ്റെ ഗതിയായിരിക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്നു. 8 വർഷക്കാലമായി പോലീസിൽ RSSകാരെ തിരുകി കയറ്റി BJPക്കാരെ നമ്മൾ പരമാവധി സുഖിപ്പിക്കുന്നുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുസ്ലിംകളെ കൂടി പ്രീണിപ്പിച്ച് കിറ്റ് വിതരണം നടത്തി ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചു അങ്ങനെ ചില ചപ്പടി വിദ്യകളിലൂടെ നമുക്ക് മൂന്നാം ഊഴം കണ്ടെത്താവുന്നതാണ്. ഇൻഗുലാബ് സിന്ദാബാദ്. കട്ടൻ ചായ മുർദാബാദ്, പരിപ്പ് വട മുർദാബാദ്, ദിനേശ് ബീഡി മുർദാബാദ്, ചോരച്ചങ്കൊടി മുർദാബാദ്. ഇൻഗുലാബ് സിന്ദാബാദ്, കാവിച്ചങ്കൊടി സിന്ദാബാദ്, പണാധിപത്യം സിന്ദാബാദ്. ജയ് ഹിന്ദ്.